നമസ്കാരം. Affan ആദ്യം കൊലപ്പെടുത്തിയ സൽമ ബീവിയുടേത് അപകട മരണമെന്നാണ് ഏവരും കരുതിയത്. ആശുപത്രിയിലേക്ക് മാറ്റാൻ ഒരുങ്ങുമ്പോഴാണ് venjaramoodu പോലീസിൽ നിന്ന് സന്ദേശമെത്തിയത്. മുത്തശ്ശിയുടെ ഏറ്റവും പ്രിയപ്പെട്ട കൊച്ചുമകനായ അഫാനാണ് കൊലപാതകിയെന്ന് അറിഞ്ഞത് രാത്രിയോടെയാണ്. വെഞ്ഞാറമൂട്ടിലെയും SL പുരത്തെയും നടുക്കുന്ന കൊലകൾക്കൊപ്പമാണ് ഇതും അറിഞ്ഞത്. സർവത്ര ദുരൂഹതകളാണ് ഈ കേസിലുള്ളത്. 11 മക്കളുള്ള സൽമാ ബീവി ഷീറ്റ് മേഞ്ഞ ഒറ്റമുറി വീട്ടിൽ ഒറ്റയ്ക്കായിരുന്നു താമസം. രാത്രിയിൽ കൂട്ടുകിടക്കാൻ മകൾ വരും. വൈകിട്ടോടെ മകളെത്തും. അപ്പോഴാണ് തലയുടെ പിൻഭാഗത്ത് ആഴത്തിൽ മുറിവേറ്റ നിലയിൽ അടുക്കളയിൽ കമിഴ്ന്നു കിടക്കുന്ന നിലയിൽ മൃതദേഹം കണ്ടത്. അടുക്കള ഭിത്തിയിലും നിലത്തും ചോരപ്പാടുകൾ. ഉടൻ നാട്ടുകാരെ വിവരമറിയിച്ചു. പോലീസ് എത്തി പരിശോധിച്ച ശേഷം അപകട മരണമെന്ന നിഗമനത്തിലെത്തി. പ്രായമുള്ളയാൾ കാൽ വഴുതി വീണപ്പോൾ തലയിടിച്ച് മുറിവുണ്ടായെന്നും രക്തം വാർന്ന് മരിച്ചെന്നുമായിരുന്നു നിഗമനം. അഫാന്റെ കീഴടങ്ങലിന് ശേഷം venjaramoodu പോലീസിന്റെ സന്ദേശമെത്തിയപ്പോഴാണ് കൊലപാതക വിവരം അറിഞ്ഞത്. പുല്ലമ്പാറയിൽ കൊല്ലപ്പെട്ട ലത്തീഫിന്റെ മൃതദേഹം സോഫയിൽ ഇരിക്കുന്ന നിലയിലായിരുന്നു. ഭാര്യ സജിത ബീവിയുടേത് ഇതേ മുറിയിൽ നിലത്ത്. പെരിങ്ങമലയിൽ കൊല്ലപ്പെട്ട ഫർസാനയുടെ മൃതദേഹം ഒന്നാം നിലയിലെ മുറിയിൽ കസേരയിൽ ഇരിക്കുന്ന നിലയിലായിരുന്നു. അവസാന മൃതദേഹം താഴത്തെ നിലയിൽ തറയിലും ഷമി മുറിക്കുള്ളിലുമായിരുന്നു. സ്വർണ്ണമാല ചോദിച്ച് Affan 2 ദിവസം മുൻപ് മുത്തശ്ശി സൽമാ ബീവിയുടെ വീട്ടിൽ വന്നിരുന്നുവെന്ന് സൽമാ ബീവിയുടെ മൂത്ത മകൻ ബദ്രുദ്ദീൻ പറയുന്നു. എന്നാൽ മാല കൊടുക്കില്ലെന്ന് സൽമാ ബീവി പറഞ്ഞു. ആകെയുള്ള തന്റെ സമ്പാദ്യമാണിത്, ഇത് നൽകാൻ സാധിക്കില്ല. തന്റെ മരണാനന്തര ചടങ്ങുകൾ നടത്താൻ വേണ്ടി സൂക്ഷിക്കുന്നതാണെന്നും ഉമ്മ സൽമാ ബീവി പറഞ്ഞതായും ബദ്രുദ്ദീൻ പറഞ്ഞു. ഇന്നലെ രാവിലെ 8 മണിക്ക് അഫാന്റെ ബൈക്ക് സൽമാ ബീവിയുടെ വീടിന്റെ പുറത്തിരിക്കുന്നത് കണ്ടിരുന്നു. വൈകിട്ട് 5 മണിയോടെയാണ് ഉമ്മ മരിച്ച വിവരം അറിയുന്നതെന്നും ബദറുദ്ദീൻ പറഞ്ഞു. അച്ഛന്റെ ഉമ്മയായ സൽമാ ബീവിയെ കൊന്ന ശേഷം Affan അവരുടെ സ്വർണ്ണമാല മോഷ്ടിച്ചു. ഇക്കാര്യം പോലീസിനോട് Affan സമ്മതിച്ചിട്ടില്ലെങ്കിലും സൽമാ ബീവിയുടെ മാല കാണാനില്ലെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇവരെ കൊലപ്പെടുത്താൻ ഉപയോഗിച്ച ആയുധമല്ല മറ്റുള്ളവർക്കെതിരെ ഉപയോഗിച്ചതെന്നും കരുതുന്നു. സൽമാ ബീവിയുടെ ആഭരണം പണയം വെച്ചെന്നും സൂചനയുണ്ട്. ഇതുകൊണ്ടാണ് പിന്നീടുള്ളവരെ കൊല്ലാൻ ചുറ്റിക വാങ്ങിയതെന്നാണ് സൂചന. അഫാന്റെ കുടുംബത്തിന് 75 ലക്ഷത്തിന്റെ സാമ്പത്തിക ബാധ്യതയുണ്ടെന്നും അതാണ് കൊലയ്ക്ക് കാരണമെന്നുമാണ് പ്രതി പോലീസിനും മജിസ്ട്രേറ്റിനും മൊഴി നൽകിയത്. എനിക്ക് 23 വയസ്സുണ്ട്. ഉപ്പ ഗൾഫിൽ ഫർണിച്ചർ കട നടത്തുകയാണ്. ബിസിനസ്സിനായി വലിയ തുക വായ്പയെടുത്തു. എന്നാൽ ബിസിനസ് പൊളിഞ്ഞതോടെ കടം കയറി. നാട്ടിൽ നിന്ന് പണം അയച്ചു കൊടുക്കാൻ ഉപ്പ ആവശ്യപ്പെടുന്നു. ഉപ്പയുടെ സഹോദരൻ അതിന് പണം നൽകുന്നില്ല. ഉമ്മൂമ്മയുടെ പക്കൽ ധാരാളം സ്വർണ്ണാഭരണമുണ്ടെങ്കിലും അവരും നൽകുന്നില്ല. അതിനാൽ എല്ലാവരെയും തീർത്തു കളയാൻ തീരുമാനിച്ചു എന്നാണ് പ്രതി പോലീസിനോട് പറഞ്ഞത്. എന്നത്തെയും പോലെ സ്കൂൾ വിട്ട് വന്നതാണ് അഫാന്റെ കുഞ്ഞനുജൻ അഹ്സാൻ. അഹ്സാനും അഫാനും തമ്മിൽ വളരെ സ്നേഹത്തിൽ കഴിഞ്ഞവരാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇവരുടെ പിതാവ് വിദേശത്തായതിനാൽ കരുതലും സ്നേഹവും കൂടുതലായിരുന്നു. ഇരുവരും തമ്മിൽ 10 വയസ്സ് വ്യത്യാസമുണ്ട്. കുഞ്ഞനുജന്റെ പഠനകാര്യങ്ങൾ നോക്കിയിരുന്നതും ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കുന്നതുമെല്ലാം അഫാനായിരുന്നു. കൊലപാതകങ്ങൾ നടത്തിയ ശേഷം venjaramoodu പോലീസ് സ്റ്റേഷനിലെത്തി Affan സംഭവം വിവരിച്ചതോടെയാണ് പുറലോകം അറിയുന്നത്. താൻ 5 പേരെ കൊലപ്പെടുത്തിയെന്നാണ് പെരുമന സ്വദേശിയായ Affan venjaramoodu പോലീസ് സ്റ്റേഷനിലെത്തി പറഞ്ഞത്. പിന്നാലെ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ കൊലപാതക വിവരം സ്ഥിരീകരിക്കുകയായിരുന്നു. അതേസമയം വിഷം കഴിച്ചതിനെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച പ്രതി ആശുപത്രിയിൽ അസ്വസ്ഥനാണ്. മരുന്ന് കുത്തിയ കാനുല പ്രതി ഊരിക്കളഞ്ഞു. ചികിത്സയോട് സഹകരിക്കുന്നില്ലെന്നും ആശുപത്രി അധികൃതർ വെളിപ്പെടുത്തി. എലിവിഷം കഴിച്ചുവെന്ന് മൊഴിയുള്ളതിനാൽ ജാഗ്രത തുടരുകയാണ്. ആരോഗ്യസ്ഥിതി തൃപ്തികരമാണെന്നും നിരീക്ഷണം തുടരുമെന്നും ആശുപത്രി അധികൃതർ പറഞ്ഞു. റൂറൽ SP-യുടെ നേതൃത്വത്തിലാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. പ്രതി ലഹരി ഉപയോഗം നടത്തിയതായി ഇതുവരെ തെളിഞ്ഞിട്ടില്ലെന്നും രക്തം പരിശോധനയ്ക്കായി നൽകിയിട്ടുണ്ടെന്നും പോലീസ് അറിയിച്ചു. കൃത്യമായ ആസൂത്രണത്തോടെയാണ് പ്രതി അരുംകൊലകൾ നടത്തിയതെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ.